ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു കളിയാക്കലാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ആരും ചെയ്യണില്ല. അതിപ്പോൾ 2025 election നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഇലക്ഷനാണ് വന്നത്. അപ്പോൾ ഇവിടെ മത്സരിക്കുന്ന കുറേ കാൻഡിഡേറ്റ്സ് നമ്മുടെ ചുറ്റിലുണ്ടല്ലേ, നമ്മുടെ വാർഡിൽ തന്നെ ഉണ്ടാവും നാലോ അഞ്ചോ ആറോ ഒക്കെ ആയിട്ട്, ഈ സ്വതന്ത്രന്മാരും മറ്റു പാർട്ടിക്കാരൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കുന്നുണ്ട്, ഞാൻ നിൽക്കണമെന്നല്ല, ഞാൻ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞാനൊരു സ്ഥാനാർത്ഥിയാണെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഇന്ന വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്, ഇന്ന ഏരിയയിൽ. ഇപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയാണെങ്കിൽ കാക്കനാട് ചെമ്പൂക്ക് ഏരിയയിൽ ഇന്ന വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അതായത് ഇവിടുത്തെ വികസനങ്ങൾ ഇതൊക്കെ ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാനിവിടെ കുറേ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരാം. ഞാനത് പൂർണ്ണമായി ചെയ്യുമെന്നല്ല, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ട് ചെയ്തേക്കാം, നിങ്ങളും കൂടി കൂടെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇവിടെ ഓഫ് റോഡുകൾ, ആ റോഡുകളെങ്ങനെ ഞാൻ മര്യാദ കാണില്ല, വളരെ ചുരുക്കമാണ് റോഡുകൾ കാണുന്നത്. അപ്പോൾ ഓഫ് റോഡുകൾ മാറ്റി നമുക്ക് റോഡുകളാക്കാം ഭംഗിയായിട്ടൊരു കുഴിയൊന്നും ഇല്ലാണ്ട് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി. പിന്നെ വഴിവിളക്കുകൾ അല്ലെങ്കിൽ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ നിങ്ങളോടും കൂടി ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടിരുന്നിട്ട് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യണം. നമ്മുടെ ജനങ്ങളോട് അല്ലെങ്കിൽ എൻ്റെ വാർഡിലെ ജനങ്ങളോട് ഒന്ന് കൂടെ ഇരുന്ന് എനിക്കൊന്ന് ചർച്ച ചെയ്യണം. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ പത്തെണ്ണത്തിൽ ചിലപ്പോൾ ഒരു എട്ടെണ്ണം നമുക്ക് എല്ലാവർക്കും കൂടി കൂടി നിന്ന് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. നിങ്ങൾ എന്നെ വിജയിപ്പിക്കുക. എൻ്റെ ഇത്രയും നാളത്തെ എന്താ സാമൂഹിക പ്രവർത്തനം അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാം. ശേഷം വിജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, നമുക്കതിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്കതിന് വേണ്ടി ഒരു ചർച്ച ചെയ്യാം. എല്ലാവരെയും ഇരുത്തിയിട്ട് എന്തൊക്കെ ചെയ്യാം, മറ്റു പാർട്ടിക്കാർ ഏത് നമ്മളിപ്പോൾ ഒരാളല്ലേ ജയിക്കുള്ളൂ, അവരെയും കൂടി കൂട്ടിച്ചേർത്തിട്ട് എന്നെയാണ് വിജയിപ്പിക്കുകയെങ്കിലുള്ള ആരും നമുക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്ത് നമുക്ക് അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാനും എന്താണ് എല്ലാം ചെയ്തു തരാമെന്നല്ല പറയുന്നത്, നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെയാണ് ചെയ്യാൻ പോണത് എൻ്റെ വാർഡിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഓഫറുകൾ, അല്ലെങ്കിൽ ഇങ്ങനൊരു ഓഫറുകളല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്തുകൊണ്ട് ഇങ്ങനൊരു കാൻഡിഡേറ്റ് ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യണില്ല, അതൊരു ഭയങ്കര ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ പുറകിലൊരു ബിസിനസ്സാണ്, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവട്ടെ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയുകയാണ് ഞങ്ങളുടെ ഏരിയയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിന്ന് കഴിഞ്ഞാൽ അതേ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തരാം, അല്ലെങ്കിൽ നിങ്ങളോട് കൂടി നിന്ന് ഞാൻ പ്രവർത്തിക്കാം എന്നൊരാൾക്ക് സത്യസന്ധമായിട്ട് എന്തുകൊണ്ട് പറയാൻ പറ്റണില്ല എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തൊട്ട് മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന് ശേഷം പുറകെ ഒരു വീഡിയോ തന്നെ ഉണ്ട്. ഞാനൊരു യൂട്യൂബറാണല്ലോ. എൻ്റെ വീടിൻ്റെ ഏരിയയിൽ നമ്മുടെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട്, അത് ഞങ്ങളുടെ പഴയ വാർഡും പുതിയ വാർഡും, ഇപ്പോൾ പുതിയ വാർഡാണ്. അപ്പോൾ ഈ രണ്ട് വാർഡിലെ സ്ഥാനാർത്ഥികളുടെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവർ തിരക്ക് കാരണം നടന്നില്ല, കുഴപ്പമില്ല. ആ ക്വസ്റ്റ്യൻസ് കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലും കൂടി കാണിച്ചേക്കാം. ക്വസ്റ്റ്യൻസ് ഇന്നതാണ്, അപ്പോൾ അവർ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാർ ഇത് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ എഴുതി തീർത്തൊരു 10 ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഇതിലും ബെറ്റർ ആയിട്ടൊരു നല്ല ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഇഷ്ടത്തിന്. ചിലപ്പോൾ ഇതിലും ബെറ്റർ സാധനങ്ങൾ കിട്ടും. കാരണം ഇത് ഞാൻ മാത്രം ഇരുന്ന് എഴുതിയേക്കണല്ല, അല്ലെങ്കിൽ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി ഷെയർ ചെയ്തിട്ട് എഴുതിയേക്കണതാണ്. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾ ഇതിലും നല്ല ബെറ്റർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റെഡിയാക്കിയിട്ട് അവരോടൊന്ന് ചോദിക്കുക, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയാം. പലപ്പോഴും ഇപ്പം എനിക്ക് സംഭവിച്ചു അവർ തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയേക്കാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ വാർഡിൻ്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിലേക്ക് ഇത് അയക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇട്ടിട്ട് ഇന്ന സ്ഥാനാർത്ഥിനെ ടാഗ് ചെയ്തിട്ട് ഉപയോഗിക്കുക, അയാൾ അദ്ദേഹമുള്ള ഗ്രൂപ്പിൽ ടാഗ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഓക്കെ, തിരക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇന്ന ചോദ്യത്തിന് ഒരു മറുപടി, ഒരു സെൽഫ് വീഡിയോ, ഞാനിപ്പോൾ ഇടുന്ന ഒരു സെൽഫ് വീഡിയോ തരാൻ പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നാളെ ഇവരെന്തെങ്കിലും കാണിച്ചു കൂട്ടി, ഇപ്പോൾ ഒരു ചോദ്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് അവർ ഓൾറെഡി പ്ലാൻഡ് ആയിട്ടായിരിക്കും ആൻസർ തന്നെ, അത് കുഴപ്പമില്ല, അത് വിഷയമുള്ള കേസല്ല. ഞാൻ പറയണത് അവരിനിയിപ്പോൾ നുണ പറഞ്ഞാൽ പോലും നാളെ അത് നമുക്ക് ഗുണേ ചെയ്യുള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് ഒരു സെൽഫ് വീഡിയോ ഇതേപോലെ ചെയ്യിച്ചിരിക്കണം. ആ ചോദ്യം വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ ആൻസർ എന്താണ്, ഇതാണ് ചോദ്യം. വസ്തുത ഫ്രീ ആകുമ്പോൾ ചെയ്തോ എന്ന് പറയും, വീട്ടിലിരുന്നിട്ടാണെങ്കിലും ചെയ്തു തന്നോ എന്ന് പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഇലക്ഷന് മുന്നേ തന്നെ ചെയ്യിക്കണം കേട്ടോ, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ചെയ്യിക്കണം. ഇവർ നാളെ മാറ്റി പറഞ്ഞാൽ എന്തുകൊണ്ട് ഇവർക്ക് വരാൻ മടി അല്ലെങ്കിൽ മുന്നിലോട്ട് വന്നില്ല എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇതൊരു ബിസിനസ്സാണ് ഞാൻ നോക്കുമ്പോൾ പലരുടെയും ഉള്ളിലിട്ടാ 10 പേരുണ്ടെങ്കിൽ 8 പേര് ചിലപ്പോൾ ബിസിനസ്സായിട്ടായിരിക്കും കാണുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, നല്ലവരുണ്ട് ചീത്തയുണ്ട്, എല്ലാ കാര്യത്തിലും ഉണ്ട്. അപ്പം പക്ഷേ ഇത് നമ്മൾ ജയിച്ചില്ലെങ്കിൽ ജനങ്ങൾ മണ്ടന്മാരാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വാർഡിൻ്റെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ അസോസിയേഷൻ്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകൾ മറ്റൊക്കെ ഉണ്ടാവില്ല, അതുവഴി ഈ ക്വസ്റ്റ്യൻസ് അവർക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടണം. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തരാൻ പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുക, പേഴ്സണലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഗ്രൂപ്പിലാണെങ്കിലും ഇടുക, അദ്ദേഹത്തിനെ ടാഗ് ചെയ്തിട്ട്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, എങ്ങനെ നമുക്ക് നമ്മുടെ വാർഡിലെ കാൻഡിഡേറ്റ്സ് ഇപ്പോൾ ഒരു 4 5 പേരുണ്ടെന്ന് നോക്കാം, 5 പേരിൽ നിന്നും ഒരു നല്ല വ്യക്തിയെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ള ടിപ്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാണെങ്കിലും നമ്മളൊരു വീഡിയോ ചെയ്യാൻ ചോദിക്കുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുമ്പോൾ അതൊരു പ്രശ്നമാണ്. കാരണം ഇവർ ഈ വീഡിയോയുടെ മുന്നിലോട്ട് വരാത്തത്, ഇപ്പോൾ ഞാനാണെങ്കിലും പറഞ്ഞു അത് തിരക്കുകൊണ്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ചെയ്യിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 5 പേരുടെ വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ ക്വസ്റ്റ്യൻ എല്ലാം സെയിം ആയിരുന്നു ഞാൻ പറഞ്ഞു. അപ്പോൾ 5 പേരുടെ വീഡിയോ എടുക്കുമ്പോൾ 5 പേരുടെ ആൻസറുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യക്തികളെ തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇതുകൊണ്ട് ഒരാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണോ, അങ്ങനെ പല കാര്യങ്ങൾ ഇതിൽ നിന്ന് നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ചോദിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണതാണ്. പിന്നെ അവർ പ്രിപ്പയർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ പ്ലാൻഡ് ആയിട്ട് പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. നാളെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അതിന്റെ അകത്തേക്ക് ഇറങ്ങണം, ചെയ്യണം എന്ന് പറയുന്നതാണ് നിങ്ങളുടെ, എന്റെ, എല്ലാവരും നാടിന്റെ നന്മയ്ക്കായിട്ട് മാറി ചിന്തിച്ചാൽ എല്ലാവരും പറയും ഇവിടെ മുഴുവൻ നടക്കണത് തെറ്റാണ്, മറ്റാണ്, മറിച്ചാണ് എന്നൊക്കെ പറയും. പക്ഷേ ഈ പറയണവരിൽ കൂടുതലും പേര് മാറി ചിന്തിക്കണില്ല. മാറി ചിന്തിച്ചാൽ ചിലപ്പോൾ നാട് നന്നായേക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആദ്യം മാറ്റം കൊണ്ടുവരേണ്ടത് നമ്മുടെ ദേ വിരൽ തുമ്പിലാണ്. അത് കഴിഞ്ഞാലേ നാട് നന്നാവുള്ളൂ. അപ്പം നമ്മൾ ചിന്തിച്ചും കണ്ടും ഒക്കെ ചെയ്യുക. ചിലവരുണ്ട് എന്താണ് ഞാൻ ചത്താൽ ഇന്ന പാർട്ടിക്കേ ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് നടക്കണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നാടിന്റെ നന്മയ്ക്കായിട്ടാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നാടിന്റെ നന്മ കണ്ടിട്ട് എന്താണ് ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്തിട്ട് മാത്രം വോട്ട് ചെയ്യുക. ഒരു റിക്വസ്റ്റാണ്. ഇനിയും നശിപ്പിക്കരുത്. ഇനി 5 കൊല്ലം കാത്തിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.